അപ്പോളേ എല്ലാവരുടെയും കുക്കിങ്ങും പിന്നെ ഡെക്കറേഷനും ഒക്കെ എവിടം വരെയായി? ഏകദേശം എൻ്റെ കഴിയാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ക്രിസ്മസിൻ്റെ അന്നല്ലേ ഉള്ളൂ കുക്കിങ്ങൊക്കെ. അങ്ങനെ ഇന്ന് നമുക്ക് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ നേരെ ഒരു മോളിലോട്ടിങ്ങ് പോയിരുന്നു. വാക്കടിലുള്ള മോൾ ഓഫ് the മിലേനിയത്തിലാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു കാര്യം തോന്നിയത്. നമ്മൾ ഈ ചർച്ചിലും മോളുകളിലും ഒക്കെ കൂടുതൽ ചെല്ലുമ്പോഴാണ് നമുക്കൊരു ക്രിസ്മസ് വൈബ് കൂടുതലായിട്ട് കിട്ടുന്നത്. ആണോ അല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ വന്ന ഈ മോളിൽ കുറച്ച് റാപ്പ് ചെയ്ത ഗിഫ്റ്റുകളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്കാണെങ്കിൽ ഒരു ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞു കിട്ടും. പിന്നെ അവർക്ക് വേണ്ടി കുറച്ച് സർപ്രൈസ് ഗിഫ്റ്റുകൾ, പിന്നെ ലെറ്റർ, ഇതൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ കണ്ടുപിടിച്ച് അവർക്ക് ഗിഫ്റ്റുകളൊക്കെ കിട്ടുന്നതും ലാസ്റ്റ് ഫൈനലി നമ്മൾ നല്ലൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുക്കുന്നതും ഒക്കെ നേഴ്സിങ്ങിൻ്റെ ടൈമിൽ ഉണ്ടായിരുന്നു. അതെനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നു. ആ അതൊക്കെ പോട്ടെ, ഇനി നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ മോളിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. കുറേ ഐറ്റംസൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിയില്ലേ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങി പേ ഒക്കെ ചെയ്തതിന് ശേഷം ഇനി നേരെ എങ്ങോട്ടാ? സ്ഥിരം നമ്മൾ പോകുന്ന ഫുഡ് കോർട്ടിലോട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലെത്തി. ഇവിടുത്തെ ഒരു ഫുഡ് കോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇങ്ങനെ നല്ല നേച്ചർ ഫീലിംഗ് ആണ് നമുക്ക് തോന്നാറുള്ളത്. ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ഫീലിങ്ങിലുള്ള ഒരു ഫുഡ് കോർട്ട്. കാരണം ഇരുന്ന് കഴിക്കുമ്പോഴും വേറൊരു പ്രത്യേകതര ഫീലിംഗാണ്. അങ്ങനെ വന്ന് ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. ഫുഡിന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ വെയിറ്റ് ചെയ്യാനേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു പ്രത്യേക സുഖം തന്നെ ഇരിക്കാനൊക്കെ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ കുറേ ക്രിസ്മസ് ട്രീസിൻ്റെ ഒക്കെ കുറേ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി വരുന്ന റീലിലൂടെ കാണാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇറങ്ങിയപ്പോഴൊരു വലിയ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്. എന്താണെന്നറിയണ്ടേ? ഒരു എളുപ്പമാർഗം നോക്കിയതാണേ. ലിഫ്റ്റിലൂടെ കയറിയപ്പം കുറേ വെയിറ്റിങ്. അങ്ങനെ ലിഫ്റ്റ് വഴി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് പെട്ടെന്ന് സ്റ്റെപ്പ് വഴി ഇറങ്ങി പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങി ഇറക്കമാണ്. അവസാനം വണ്ടി ബുക്ക് ചെയ്ത് പോകേണ്ട അവസ്ഥയിലെത്തി. കാരണം നടന്നിട്ടും നടന്നിട്ടും തീരുന്നേയില്ല. എവിടെ എത്തിയെന്ന് അറിയത്തുമില്ല. ഇങ്ങനെ നടന്ന് നടന്ന് ഏതാണ്ട് ഞങ്ങൾ ഒരു പത്തിരുപത് മിനിറ്റ് നടന്നതിന് ശേഷം ഫൈനലി ലാസ്റ്റ് ഫ്ലോറിലെത്തിയിട്ടുണ്ട്. അപ്പം മനസ്സിലായി ഇനിയിപ്പോൾ ലിഫ്റ്റ് കയറി പോയേ പറ്റൂ. അവിടുന്ന് രണ്ട് ലിഫ്റ്റ് ഇറങ്ങി വരേണ്ടതിന് പകരം ഞങ്ങൾ ഒരു മണിക്കൂർ നിന്ന് വെയിറ്റ് ചെയ്ത് വീണ്ടും അടുത്ത ലിഫ്റ്റിൽ കയറിയാണ് ഞങ്ങളുടെ പാർക്കിങ്ങിലെത്തിയത്. ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി മൊത്തം ഇവിടെ നടക്കേണ്ടി വരുമെന്ന്. ഇവർ രണ്ടുപേരുടെ നടത്തം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും വണ്ടി കിട്ടിയിട്ടുണ്ടേ, ദാ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക്. അപ്പം ശരി, ഓക്കെ, ബായ്.